പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ് അമ്മ ജനിക്കുന്നത് അല്ലേ? ആ കുഞ്ഞിൻ്റെ വളർച്ചയിലൂടെ തന്നെയാണ് അവളിലെ അമ്മയും വളരുന്നത്. പറഞ്ഞു വരുന്നത് വേറെ ആരെക്കുറിച്ചുമല്ല, ദിയാകൃഷ്ണയുടെ പ്രസവത്തെക്കുറിച്ച് തന്നെയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള പ്രസവം എന്ന് പറയുന്നത് ലേബർ റൂമിനകത്തുള്ളതാണ് അല്ലേ? അതും ഒരു ഇരുളടഞ്ഞ മുറിയാണ് ആ ലേബർ റൂം. ഒരു പ്രാവശ്യമെങ്കിലും ലേബർ റൂമിൽ കയറിയിട്ടുള്ള പലർക്കും ഉണ്ടാകുന്നത് ഒരു ഭീകരമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ. അപ്പോൾ ലേബർ റൂമിനകത്ത് നമ്മൾ എത്ര അലറിക്കരഞ്ഞാലും സൗണ്ട് പുറത്തേക്ക് പോകില്ല. അതൊരു സൗണ്ട് പ്രൂഫ് റൂമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ലേബർ റൂമിന് തൊട്ട് മുൻപിൽ നിൽക്കുന്ന ആൾക്ക് പോലും അകത്തെ ഒച്ചയും ബഹളവും കേൾക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഉള്ളൊരു വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം ദിയാകൃഷ്ണ പങ്കുവച്ചത് അല്ലേ? അവർ പ്രസവിച്ചത് ലേബർ സ്യൂട്ടിലാണ്. നല്ല വില കൊടുത്ത് നമ്മൾ ബുക്ക് ചെയ്ത് സെറ്റ് ചെയ്യുന്ന റൂമാണത്. എല്ലാ ഹോസ്പിറ്റലിലും ലേബർ സ്യൂട്ടുകളുണ്ടോ എന്നെനിക്കറിയില്ല. ഈ ലേബർ സ്യൂട്ടുകൾ നമ്മൾ ബുക്ക് ചെയ്യുന്നത് തന്നെ നമ്മുടെ ഹസ്ബൻഡിനെയും നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെയും ആ റൂമിനകത്ത് ഡെലിവറി സമയത്ത് നമ്മുടെ കൂടെ നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് മാത്രം പേയ്മെൻറ്റുകളും നമ്മൾ കൊടുത്തിട്ടാണ് ആ റൂമിൽ നമ്മൾ കിടക്കുന്നത്. പണ്ട് കാലത്ത് ഒരു പ്രാവശ്യം ലേബർ റൂമിൽ കയറിയത് കൊണ്ട് ഇനി മേലാൽ ജീവിതത്തിൽ പ്രസവമേ വേണ്ട എന്ന് തീരുമാനിക്കുന്നവരുണ്ട്. അതിന് കാരണം ഒന്ന് അറിയാം, വേദന, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും കാണില്ല, പിന്നെ ഉള്ള സ്റ്റാഫുകളുടെ ആറ്റിറ്റ്യൂഡ്. ചിലരെ സംബന്ധിച്ച് എന്താണ് പറയുക, നമ്മളെന്തോ അനാശാസ്യ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഗർഭിണിയായി പ്രസവിക്കാൻ ചെന്ന പോലെ ഉള്ള രീതിയിൽ വരുന്ന പ്രഗ്നൻറ്റ് ലേഡികളോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ആളുകളും ഉണ്ട്. പക്ഷെ ഇപ്പോൾ ആ സ്ഥിതിയൊക്കെ ഒരുപാട് മാറി, പണ്ടത്തേതുപോലെയല്ല. ഇപ്പോൾ കുറേ കൂടെ എല്ലാവരും തന്നെ ഒരു ഫ്രണ്ട്ലിയാണ് അല്ലേ? അത് നമുക്ക് ഈ ദിയയുടെ പ്രസവത്തോടെ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ദിയയെ സംബന്ധിച്ച് ഒരിക്കലും ഒരു കാശിന് വേണ്ടിയിട്ട് അവർക്ക് വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ? ദിയ ഒരു സെലിബ്രിറ്റിയാണ്. ഒരുപാട് വീഡിയോകൾ പല രീതിയിലും ദിയയുടെ വൈറലായിട്ടുണ്ട്, പലപ്പോഴും ദിയ എയറിലുമായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ദിയ പങ്കുവച്ചത് വളരെ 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 യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. നമ്മളിൽ പലരും, അതായത് നമ്മുടെ വീട്ടിലുള്ള പല പുരുഷന്മാരും സ്ത്രീകളെ ഒരു അടിമയെപ്പോലെ കാണുന്ന ആളുകളുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ഹസ്ബൻഡായിരിക്കാം, മകനായിരിക്കാം, അച്ഛനായിരിക്കാം, സഹോദരനായിരിക്കാം അല്ലേ? അങ്ങനെ പല കാറ്റഗറിയിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കാണണം. സ്ത്രീകളോട് നിങ്ങൾക്ക് അല്പമെങ്കിലും ഒരു ബഹുമാനം തോന്നും. ഇനി നിങ്ങൾക്ക് ഓൾറെഡി സ്ത്രീകളോട് റെസ്പെക്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ ആ ഒരു റെസ്പെക്റ്റ് അല്പം കൂടി ഉയരും. കാരണം എങ്ങനെയാണ് ഒരു സ്ത്രീ ലേബർ റൂമിൽ എന്താണ് അനുഭവിക്കുന്നത് എന്നുള്ളത് അതേപടി തന്നെ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട് ദിയ. വളരെ മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പറയാനുള്ള വേറൊരു കാര്യം, അതിൽ മറ്റുള്ളവർക്ക് പുറത്തു നിന്ന് ഉള്ള ഒരാൾക്ക് കാണാൻ പറ്റാത്തതായിട്ട് ഒന്നും ആ വീഡിയോയിൽ അവർ ചിത്രീകരിച്ചിട്ടില്ല അല്ലേ? പെയിൻ വരുന്ന സമയത്ത് ദിയയുടെ കൂടെ ഹസ്ബൻഡും അച്ഛനും അമ്മയും സഹോദരിമാരും എല്ലാം നിന്ന് അവളെ ആശ്വസിപ്പിക്കുന്നു, അവളോട് പുഷ് ചെയ്യാനായിട്ട് അവളോട് പറയുന്നു അല്ലേ? അതേപോലെ ബാക്കി ലോവർ സൈഡ്, അതായത് കുഞ്ഞ് വരുന്ന ആ ഏരിയയിൽ ഉള്ള ആളുകൾ ആരൊക്കെയാണ്? നേഴ്സും ഡോക്ടറുമാണ് അല്ലേ? ഒരിക്കലും ഇവർ ക്യാമറയുമായിട്ട് ഈ പറയുന്ന മെഡിക്കൽ ടീമിൻ്റെ ഏരിയയിലേക്ക് പോയിട്ടില്ല. അവിടെ കുഞ്ഞിൻ്റെ ആ ഹെഡ് പുറത്തേക്ക് വരുന്ന ഒരു സീനോ സ്റ്റിച്ചുകൾ ഇടുന്ന സീനുകളോ ഒന്നും അതിനകത്ത് മോശമായിട്ട് ഒന്നും അവർ ചിത്രീകരിച്ചിട്ടില്ല. അവർ ആരെയും ശല്യപ്പെടുത്തിയിട്ടില്ല. വളരെ മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആണത്. എല്ലാവരും കണ്ടിരിക്കണം. അപ്പോഴാണ് ഒരു നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ എത്രമാത്രം വേദന സഹിച്ചിട്ടാണ് നിങ്ങളെ പ്രസവിച്ചതെന്ന് മനസ്സിലാവുള്ളൂ. ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴൊന്നുമല്ല കേട്ടോ ഇത് തുടങ്ങിയത്, ഈ ലേബർ സ്യൂട്ടിലെ പ്രസവം അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെ കൂടെ നിർത്തി പ്രസവം എന്ന് പറയുന്നത്. നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് പാർവതി പ്രസവിച്ചത്. പാർവതി അറിയില്ലേ? ജയറാം പാർവതി ദമ്പതികൾ. ആ സമയത്ത് പാർവതിയുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ജയറാം ലേബർ റൂമിൽ കയറിയിട്ടുണ്ട്. അതുകൂടാതെ ദിലീപ് മഞ്ജു വാര്യർ ഡെലിവറി സമയത്ത് ദിലീപ് ഹോസ്പിറ്റലിൽ കയറിയിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഇതുപോലെ സോഷ്യൽ മീഡിയയിലിട്ട് ആരും വൈറലായില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ഹസ്ബൻഡിൻ്റെ സാമീപ്യം ആരായാലും ആഗ്രഹിക്കും. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവിടെ പ്രസവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ? അപ്പോൾ ഈ ആളുകൾക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ആ ഒരു അനുഭവം ഉണ്ടാവും അല്ലേ? അവിടെ പ്രസവിച്ചവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിലൂടെ തന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ നിന്നിട്ടായിരിക്കും ഇവരെല്ലാവരും ഡെലിവറി ആവുക. അപ്പോൾ ഈ ഹോസ്പിറ്റലിനോട് ചേർന്ന് എപ്പോഴും എന്താണ് ഒരു ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ടാവും. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഹസ്ബൻഡും വൈഫും അവർക്ക് മൂത്ത കുട്ടികളുണ്ടെങ്കിൽ ഇവരുമായിരിക്കും മെയിനായിട്ട് ആ സമയത്ത് ഹോസ്പിറ്റലിൽ ഉണ്ടാവുക. അപ്പോൾ ആ പെയിൻ, ആ ഡെലിവറി ആവുന്ന ആ നിമിഷം നമ്മുടെ കൂടെയുള്ള മൂത്ത കുട്ടികളുണ്ടെങ്കിൽ അവരെ ജസ്റ്റ് ഒന്ന് ലേബർ റൂമിൽ നിന്ന് പുറ സോറി ലേബർ സ്യൂട്ടിൽ നിന്നൊന്ന് പുറത്തിറക്കി ഒരു പ്ലേ ഏരിയയിലാക്കും. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഈ കുഞ്ഞ് റൂം കുട്ടിക്ക് റൂമിലേക്ക് കയറി വരുമ്പോൾ ഇതായിരിക്കുന്നു അമ്മയും കുഞ്ഞും എത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മളുടെ ചിന്താഗതി എല്ലാം മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു അല്ലേ? ആ വീഡിയോയിൽ ദിയ ഒരിക്കലും ഒരു വൃത്തികേടും അതിനകത്ത് അവർ കാണിച്ചിട്ടില്ല.
ഒരു മോശമായിട്ട് ഒരാൾക്ക് കാണാൻ പറ്റാത്തതായിട്ടൊന്നും അതിനകത്തില്ല. നമ്മളൊരു സിനിമ ഒരു സിനിമയിൽ കണ്ടാൽ എന്താണ് നമുക്ക് തോന്നുക? അതായത് ഓക്കെ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കപ്പിൾ കല്യാണം കഴിഞ്ഞ് വരുന്നു, പ്രഗ്നൻ്റ് ആവുന്നു, അപ്പോൾ തന്നെ ഒരു പാട്ട് സീൻ തുടങ്ങുന്നു, പാട്ട് കഴിയുന്നു, ദാ ലേബർ റൂമിൽ നിന്ന് കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നു, അല്ലേ? അതുപോലെ ആ വീഡിയോയിൽ എന്താണ് കാണിക്കുന്നത്? ഒരു ലേഡിയുടെ അപ്പർ പോർഷനാണ് കാണിക്കുന്നത് അല്ലേ? മെയിനായിട്ട് കരയുന്ന ആ ഒരു രീതിയിൽ ആ കിടക്കുന്നതും കരയുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് ദിയയും കാണിച്ചിട്ടുള്ളൂ. സിനിമയിലുള്ളത് റിയലാണ്, ദിയ കാണിച്ചത് റിയലാണ്. അത്രയും മാത്രമേ വ്യത്യാസമുള്ളൂ. അതിന് ആരും ആ പെൺകുട്ടിയെ കല്ലെറിയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഡെലിവറി എന്ന് പറയുന്നത് ആദ്യമായിട്ട് വീഡിയോ ഇട്ട് ഷൂട്ട് ചെയ്ത് വീഡിയോ ഇട്ട ആൾ ദിയൊന്നും അല്ല കേട്ടോ. നിങ്ങൾ ആ യൂട്യൂബൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എത്രയോ ആളുകൾ ഇട്ടിരിക്കുന്നു ഈ ഒരു പ്രഗ്നൻസി ഡെലിവറി വീഡിയോകൾ. അതും അത് ഇതും കൂടി കുറച്ചും കൂടിയൊക്കെ നേക്കഡ് ആയിട്ടുള്ള വീഡിയോസാണ് പലരും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആളുകൾ തന്നെ, ഈവൻ മലയാളീസുകൾ തന്നെ ഇഷ്ടം പോലെ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരും ദിയയെ പോലെ വൈറലായവരായിരുന്നില്ല. അതുകൊണ്ടായിരിക്കണം പുറം ലോകം ഇതിന് ഇത്രയധികം പ്രാധാന്യം കൊടുത്ത് ദിയയെ എയറിലാക്കാൻ നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. പ്രസവം വളരെ മനോഹരമായിരുന്നു. നല്ല രീതിയിൽ ഇനി ആ അമ്മയും കുഞ്ഞും സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.